കട്ടപ്പനയിൽ വാഹന പരിശോധനയ്ക്കെത്തിയ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും പൊതുപ്രവർത്തകരും തമ്മിൽ തർക്കം. തിരക്കേറിയ പാതകളിൽ ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്ന തരത്തിൽ പരിശോധന നടത്തുന്നത് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുവെന്നായിരുന്നു ആരോപണം. രാവിലെ മുതൽ ഇടുക്കി ആർടിഒയുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ കട്ടപ്പന നഗരത്തിൽ പലയിടങ്ങളിലും വാഹന പരിശോധന നടത്തിയിരുന്നു. ഹെൽമറ്റ് ധരിക്കാതെ എത്തുന്ന ബൈക്ക് യാത്രികരായിരുന്നു പ്രധാന ലക്ഷ്യം. കെഎസ്ഇബി ജംഗ്ഷനിൽ പൊതുവെ വീതി കുറഞ്ഞതും തിരക്കുമുള്ള വൺവേയിലായിരുന്നു ആദ്യം പരിശോധന. പിന്നീട് വൈകിട്ട് 4:30-യോടെ ദീപിക ജംഗ്ഷനിൽ ഗുരുമന്ദിരം വൺവേയിൽ പരിശോധന ആരംഭിച്ചതോടെയാണ് കട്ടപ്പന നഗരസഭാ വൈസ് ചെയർമാൻ അടക്കമുള്ള പൊതുപ്രവർത്തകർ ഇടപെട്ടത്. തിരക്കേറിയ ഇത്തരം റോഡുകളിൽ വാഹന പരിശോധന നടത്തുന്നത് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുവെന്നാണ് ആരോപണം.
മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ വാഹന പരിശോധന ഈ ടൗണിൻ്റെ ഹൃദയഭാഗത്ത് പൊതുജനങ്ങൾക്ക് വളരെ അസൗകര്യം ഉണ്ടാകുന്ന രൂപത്തിൽ നടത്തുന്നത് ഒട്ടും ശരിയല്ല എന്ന ശക്തമായ പ്രതിഷേധം അക്കാര്യത്തിൽ അറിയിക്കുകയാണ്. അദ്ദേഹം ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സംസാരിച്ചു, അതിനുള്ള ക്രമീകരണം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഹോസ്പിറ്റലിലോടക്കം കുട്ടികൾ പോകുന്ന സമയത്ത് വാഹനങ്ങൾ തടഞ്ഞു നിർത്തി പരിശോധിക്കുമ്പോൾ വാഹന കുരുക്കും ഗതാഗത കുരുക്കും വളരെയധികം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് ഈ സിറ്റിയുടെ നടുക്ക് നിന്ന് മാറി ഇവിടെ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ വാഹന പരിശോധനയ്ക്കാണ്. അപ്പം ഉദ്യോഗസ്ഥരെ സംസാരിച്ചപ്പോൾ വാഹന പരിശോധന വേണ്ട എന്ന ചോദ്യമാണ് ചോദിച്ചത്. പക്ഷേ വേണ്ട എന്ന അഭിപ്രായത്തിലല്ല, ഈ ടൗണിൻ്റെ നടുക്ക് ഇതുപോലെ ചെറിയ റോഡായ വളരെ ഇടുങ്ങിയ കട്ടപ്പന ടൗണിൻ്റെ നടുക്ക് ഇത്തരണത്തിലൊരു പരിപാടിയുമായി ഇറങ്ങുന്നത് ഒട്ടും ശരിയല്ല. അത്തരത്തിൽ അത് ആ കാര്യത്തിൽ മുനിസിപ്പൽ വൈസ് ചെയർമാൻ എന്ന നിലയിലുള്ള പ്രതിഷേധം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ അറിയിച്ചിട്ടുണ്ട്.
അതേസമയം വാഹന പരിശോധന ഡ്യൂട്ടിയുടെ ഭാഗമാണെന്ന് വിശദീകരിച്ച ഉദ്യോഗസ്ഥർ പരിശോധന തുടർന്നു. തിരക്കേറിയ വൺവേകളിൽ വാഹന പരിശോധന കാരണം മുൻപ് വലിയ ഗതാഗതക്കുരുക്ക് ഉണ്ടായിട്ടുണ്ട്. പൊതുവെ വീതി കുറഞ്ഞ റോഡുകളുള്ള കട്ടപ്പന ടൗണിനുള്ളിൽ തിരക്കുള്ള സ്ഥലങ്ങൾ ഒഴിവാക്കി യാത്രികർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത സ്ഥലങ്ങൾ പരിശോധനയ്ക്കായി തിരഞ്ഞെടുക്കണമെന്നാണ് ഉയരുന്ന പൊതു അഭിപ്രായം.